കുട്ടനാടിന്റെ വിരിമാറിലൂടെ ചേറ് താണ്ടി അതിജീവിച്ച വി എസ്, പുന്നപ്ര വയലാറിലെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വി എസ്, പുന്നപ്രയുടെ രക്തസാക്ഷിത്വങ്ങളുടെ തുടർച്ചയായി ബയണറ്റ് കാലിൽ കുത്തിയിറക്കേണ്ടി വന്ന വി എസ്, ആ വി എസ് എത്തുമ്പോൾ ഈ സായാഹ്നത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച സമയമൊക്കെ കടന്നു പോവുകയാണ്. എത്ര സമയമെടുക്കും ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ ഈ പൊതുദർശനം?
തീർച്ചയായിട്ടും അത് എത്ര സമയമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രയേറെ അഭൂതപൂർവമായ ഒരു വലിയൊരു ജനത്തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ റിക്രിയേഷൻ സെന്ററിൽ വലിയൊരു പന്തലൊരുക്കിയിട്ടുണ്ട്. ആ പന്തലിൽ തന്നെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ആളുകൾ, അവരെല്ലാവരും കണ്ണേകരളെ വി എസ് എ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാനെത്തിയവർ. അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ, അതെല്ലാം അവരെല്ലാവരും വി എസ് എന്ന ആ രണ്ടക്ഷരത്തെ അത്രയേറെ ആത്മാർത്ഥതയോടെ ഹൃദയവിശാലതയോടുകൂടി സ്നേഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയാണ്. സ്വാഭാവികമായിട്ടും അവർ മണിക്കൂറുകളായിട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. ഈ വേദി പൂർണ്ണമായിട്ടും നിറഞ്ഞ് കവിഞ്ഞ് കവിഞ്ഞതോടെ തൊട്ടപ്പുറത്ത് ഈ കടപ്പുറത്തെ ഈ ബീച്ച് പരിസരത്ത് അടക്കം വലിയ തോതിൽ മഴ കൊണ്ടുൾപ്പെടെ ആളുകൾ നിൽക്കുകയാണ്. അത്രയേറെ വൈകാരികമായിട്ടാണ് വി എസ് എന്ന ആ രണ്ടക്ഷരത്തെ അവർ സ്നേഹിക്കുന്നത്. ആ സ്നേഹം ആ സ്നേഹവായ്പ ഏറ്റുവാങ്ങാൻ ഇതാ വി എസിന്റെ മൃതദേഹം ഇങ്ങോട്ടേക്ക് വിലാപയാത്രയെ എത്തിയിരിക്കുന്നു. ഇവിടെ ഇനി ഏകദേശം എത്ര മണിക്കൂർ ഇവിടെ വെക്കും എന്നത് സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അല്പം മുമ്പ് സജി ചെറിയാൻ പോലും പറഞ്ഞത് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പ്രവർത്തകരെയും കാണിച്ച ശേഷം മാത്രമേ വി എസിന്റെ മൃതദേഹം കൊണ്ടുപോകുക കൊണ്ടുപോവുകയുള്ളൂ എന്ന് തന്നെയാണ്. കാരണം വി എസ് അത്രയേറെ ജനങ്ങളുമായി അടുത്ത നേതാവാണ്. ആ ജനങ്ങളുമായി അടുത്ത നേതാവിനെ കാണാനെത്തിയ എല്ലാവർക്കും ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വിലാപയാത്ര ഈ റിക്രിയേഷൻ സെന്ററിന് മുമ്പിലേക്കാണ്. ഇവിടെ നിന്ന് റെഡ് വാളണ്ടിയേഴ്സ് ഏറെ പണിപ്പെട്ടുകൊണ്ടാണ് മൃതദേഹം ഇപ്പോൾ പുറത്തേക്കെടുക്കുന്നത്. ഈ വാ ഈ വാതിക്കൽ തന്നെ വലിയ തോതിൽ വലിയ ഒരു ജനക്കൂട്ടം ഇവിടെയുണ്ട്. ആ ജനക്കൂട്ടം എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ച് മടങ്ങാനാണ്. അവരെല്ലാവരും അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ് ആ പ്രിയ നേതാവിന് വേണ്ടി. ആ പ്രിയ നേതാവിന്റെ അവസാന യാത്രയ്ക്ക് ഒപ്പം അനുഗമിക്കാൻ വേണ്ടി അങ്ങ് തിരുവനന്തപുരത്ത് നിന്ന് കൂടിയ ആളുകളുണ്ട്. അവരെല്ലാവരും വി എസിനെ വലിയ ചുടുകാട്ടിൽ കൊണ്ടയാക്കി അവിടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി മടങ്ങിയ ശേഷമേ തിരികെ മടങ്ങൂ എന്ന് പറഞ്ഞു വന്ന ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരും ഇവിടെ
ശ്യാമിന്റെ ശബ്ദം പോലും അപ്രസക്തമാകുന്ന അത്രമേൽ മുഖരിതമാണ് വി എസ് എന്ന സമരസഖാവ് അവസാനമായി ഒരു നോക്ക് കാണാനായി ഞങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം അത്രമേൽ ശബ്ദമുഖരിതം, അത് മുദ്രാവാക്യ മുഖരിതമാണ്, വിപ്ലവ അഭിവാദ്യമാണ്. അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ഇച്ഛയാണ്, അവസാനമായി ഒരു നോക്ക് കണ്ടേ മടങ്ങൂ എന്ന മണിക്കൂറുകളുടെ കാത്തിരിപ്പാണ്. വി എസിന്റെ ഭൗതിക ദേഹം ഇതാ ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തുന്നു. മുദ്ര വേലിയേറ്റ കാലത്ത് ആലപ്പുഴയുടെ കായലുകളിൽ ഇളകുന്ന ഓളമുണ്ട്. ആ ഓളപ്പരപ്പിൽ അത്ര പരിചിതമല്ലാത്തവരൊക്കെ മുങ്ങിപ്പോകാം. അത്രമേൽ ഭയാനകവും ആഴവുമുള്ളതാണ്. അറിയുന്നവർക്ക് വളരെ നിസ്സാരമെന്ന് തോന്നാം. അത്രമേൽ അനായാസ അനായാസമായി ആലപ്പുഴയുടെ ഹൃദയങ്ങളിൽ ചേക്കേറിയിട്ട് എത്രയോ കാലമായി വി എസ്. ആ വി എസിന്റെ അവസാന യാത്ര അവസാനമായി ഒന്ന് കാണാനുള്ള തിക്കി തിരക്കിലാണ് നമ്മൾ കാണുന്നത്.